കേരള ക്രിക്കറ്റ് ലീഗിന്റെ ആവേശകരമായ ഫൈനലിന് തിരുവനന്തപുരം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയം വേദിയാകുന്നു. കടുത്ത പോരാട്ടങ്ങളെ അതിജീവിച്ച് ഫൈനലിൽ എത്തിയ നിലവിലെ ചാമ്പ്യന്മാരായ കൊല്ലം സെയിലേഴ്സും ശക്തമായ പ്രകടനം കാഴ്ചവെച്ച് മുന്നേറിയ കൊച്ചി ബ്ലൂ ടൈഗേഴ്സുമാണ് കിരീടത്തിനായി ഇന്ന് നേർക്കുനേർ വരുന്നത്. വൈകുന്നേരം 6:45-നാണ് മത്സരം. പ്രവേശനം സൗജന്യമാണ്. ക്രിക്കറ്റ് പ്രേമികൾക്ക് ഒരു വിരുന്നായിരിക്കും ഈ ഫൈനൽ പോരാട്ടം എന്നതിൽ സംശയമില്ല. കഴിഞ്ഞ സീസണിൽ അവസാന സ്ഥാനക്കാരായിരുന്ന കൊച്ചി ബ്ലൂ ടൈഗേഴ്സിന്റെ ഈ സീസണിലെ പ്രകടനം അക്ഷരാർത്ഥത്തിൽ അത്ഭുതപ്പെടുത്തുന്നതാണ്. ഗ്രൂപ്പ് ഘട്ടത്തിൽ കളിച്ച 10 മത്സരങ്ങളിൽ 8 എണ്ണവും ജയിച്ച് അവർ പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനക്കാരായാണ് ഫൈനലിൽ പ്രവേശിച്ചത്. സഞ്ജു സാംസണിന്റെ സഹോദരൻ സാലി സാംസണാണ് ടീമിനെ നയിക്കുന്നത്. ഗ്രൂപ്പ് ഘട്ടത്തിൽ കൊല്ലത്തിനെതിരായ 2 മത്സരങ്ങളിലും കൊച്ചിക്കായിരുന്നു വിജയം. ഇത് ഫൈനലിൽ അവർക്ക് മാനസിക മുൻതൂക്കം നൽകിയേക്കാം. ടീമിന്റെ ബാറ്റിംഗ് നിരയിൽ ഓപ്പണർ വിനൂപ് മനോഹരൻ, മുഹമ്മദ് ഷാനു, നിഖിൽ തോട്ടത്ത്, ക്യാപ്റ്റൻ സാലി സാംസൺ, ജോബിൻ ജോണി, മുഹമ്മദ് ആഷിഖ്, PS Jerin എന്നിവരെല്ലാം മികച്ച ഫോമിലാണ്. വിനൂപ് മനോഹരൻ 11 മത്സരങ്ങളിൽ നിന്ന് 344 റൺസുമായി ബാറ്റിംഗ് പട്ടികയിൽ 4-ാം സ്ഥാനത്തുണ്ട്. ഇന്ത്യൻ ടീമിലേക്ക് പോയ സഞ്ജു സാംസണിന്റെ അഭാവം ടീമിന് ഒരു നഷ്ടമാണെങ്കിലും മറ്റ് ബാറ്റ്സ്മാൻമാരുടെ ഫോം അവർക്ക് ആത്മവിശ്വാസം നൽകുന്നു. ബൗളിംഗിൽ KM ആസിഫും മികച്ച പ്രകടനം തുടരുന്നു. റൈഫി വിൻസെന്റ് ഗോമസ് എന്ന പരിചയസമ്പന്നമായ പരിശീലകന്റെ സാന്നിധ്യവും കൊച്ചിയുടെ മുന്നേറ്റത്തിൽ നിർണായകമാണ്. നിലവിലെ ചാമ്പ്യന്മാരായ കൊല്ലം സെയിലേഴ്സ് ഗ്രൂപ്പ് ഘട്ടത്തിൽ അത്ര മികച്ച പ്രകടനമായിരുന്നില്ല കാഴ്ചവെച്ചത്. 10 മത്സരങ്ങളിൽ 5 എണ്ണം ജയിച്ച് മൂന്നാം സ്ഥാനക്കാരായാണ് അവർ സെമി ഫൈനലിൽ എത്തിയത്. എന്നാൽ സെമിയിൽ തൃശൂരിനെതിരെ 10 വിക്കറ്റിൽ ആധികാരിക വിജയം നേടി അവർ തങ്ങളുടെ ശക്തി തെളിയിച്ചു. സച്ചിൻ ബേബി നയിക്കുന്ന കൊല്ലം ടീമിൽ വെടിക്കെട്ട് ബാറ്റ്സ്മാൻ വിഷ്ണു വിനോദ്, മികച്ച ഓൾറൗണ്ടർ AG Amal, Sharafuddin, Ajay Ghosh, Vijay Vishwanath എന്നിവരടങ്ങുന്ന ഒരു വമ്പൻ താരനിരയുണ്ട്. ഏതൊരു പ്രതിസന്ധി ഘട്ടത്തിലും കളി മാറ്റാൻ ശേഷിയുള്ള താരങ്ങളാണ് ടീമിന്റെ കരുത്ത്. ക്യാപ്റ്റൻ സച്ചിൻ ബേബിയുടെ പരിചയ സമ്പത്ത് നിർണായകമാണ്. കഴിഞ്ഞ സീസണിലെ ഫൈനലിൽ സച്ചിന്റെ സെഞ്ചുറി പ്രകടനമാണ് ടീമിന് കിരീടം നേടിക്കൊടുത്തത്. ബൗളിംഗിൽ 11 മത്സരങ്ങളിൽ നിന്ന് 16 വിക്കറ്റ് വീഴ്ത്തിയ AG Amal wicket വേട്ടക്കാരുടെ പട്ടികയിൽ 2-ാം സ്ഥാനത്തുണ്ട്. വത്സ ഗോവിന്ദും വിക്കറ്റ് കീപ്പർ ബാറ്റർ ഭരത് സൂര്യയും ബാറ്റിംഗ് നിരക്ക് കൂടുതൽ കരുത്തേകുന്നു. കഴിഞ്ഞ സീസണിലെ പ്രകടനത്തെ അപേക്ഷിച്ച് ഈ സീസണിൽ കൊച്ചിയുടെ പ്രകടനം ഏറെ മികച്ചതാണ്. ഗ്രൂപ്പ് ഘട്ടത്തിൽ അവർ നേടിയ വിജയം അവർക്ക് ഫൈനലിൽ മുൻതൂക്കം നൽകുന്നു. എന്നാൽ വലിയ മത്സരങ്ങളിൽ പരിചയസമ്പന്നരായ കൊല്ലം ടീമിനെ എഴുതി തള്ളാൻ സാധിക്കില്ല. ഇരു ടീമുകളെയും പ്രമുഖ താരങ്ങളുടെ പ്രകടനം മത്സരത്തിൽ നിർണായകമാകും. ബാറ്റിംഗും ബൗളിംഗും ഒരുപോലെ കരുത്തുറ്റ ടീമാണ് കൊല്ലം. അതേസമയം കൊച്ചിയുടെ ബാറ്റിംഗ് നിരയും ബൗളിംഗും മികച്ച ഫോമിലാണ്. ഇരു ടീമുകളുടെയും പരിശീലകർക്കും ഈ ഫൈനൽ നിർണായകമാണ്. റൈഫി വിൻസെന്റ് ഗോമസിന്റെ തന്ത്രങ്ങൾ കൊച്ചിക്ക് എത്രത്തോളം ഗുണം ചെയ്യുമെന്നും കൊല്ലം ക്യാപ്റ്റൻ സച്ചിൻ ബേബി തന്റെ ടീമിനെ എങ്ങനെ വിജയത്തിലേക്ക് നയിക്കുമെന്നും കണ്ടറിയണം. ആരാധകരുടെ വലിയ പിന്തുണ ഇരു ടീമുകൾക്കും ലഭിക്കുമെന്നാണ് പ്രതീക്ഷ. തിരുവനന്തപുരം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയം വീണ്ടും ഒരു ക്രിക്കറ്റ് ആവേശത്തിന് സാക്ഷ്യം വഹിക്കാൻ ഒരുങ്ങുകയാണ്. ഫൈനൽ പോരാട്ടത്തിൽ വിജയിച്ച് കേരള ക്രിക്കറ്റ് ലീഗ് കിരീടം ഉയർത്തുന്ന ടീം ഏതെന്ന് ഇന്ന് വൈകുന്നേരം അറിയാം.